Hello, good morning. ഞാനിന്നേ tour പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നാലേ, വൺ ഡേ ടൂറ് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയില്ല കേട്ടോ. ആരുമില്ല, എല്ലാവർക്കും ഓരോരോ തിരക്കുകൾ, ഓരോരുത്തരും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, മിനിഞ്ഞാന്നല്ലേ ഞാൻ വീഡിയോ ഇട്ടത്, ഞങ്ങളുടെ ഒരു റീയൂണിയൻ 10th batch, അതായത് 84 ബാച്ചിൻ്റെ ഒരു സെക്കൻഡ് റീയൂണിയനാണ്. അത് ശനിയാഴ്ചയായിരുന്നു, അതായത് ഇന്നലെ തേർഡ് മെയ്. അപ്പോൾ അന്ന് എല്ലാവരും തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് 3-ാം തീയതി കഴിഞ്ഞ് പിന്നെ 4-ാം തീയതി ഞങ്ങളൊരു ചെറിയ വൺ ഡേ ടൂറൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ എല്ലാവരും ഓരോരോരോ എന്താ പറയുക, പ്രാരാബ്ധങ്ങൾ, അമ്മമാരുമായി, എന്താ പറയുക, അമ്മയാണ് കൊച്ച, ശ്ശേ അങ്ങനെയൊന്നും അല്ലല്ലോ, പറയേണ്ടതൊക്കെ തെറ്റിപ്പോവുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ. അതുകൊണ്ടാണേ അമ്മൂമ്മയായി, ചിലർ അപ്പൂപ്പനായി, അങ്ങനെ പിന്നെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ തിരക്കുകൾ, ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു കൊച്ചു ഒക്കെ കിട്ടണില്ലല്ലോ, എന്താ പറ്റിയേ എനിക്കറിയില്ല എൻ്റെ പൊന്നേ. ഞാൻ ഒന്നും കൂടി പറയാം കേട്ടോ, ഒരു മിനിറ്റ്, ഒന്നൊന്ന് കട്ട് ചെയ്തിട്ട് പറയാം. ഞാനിപ്പോൾ അത് കൂടുതലൊന്നും പറയാൻ പോണില്ല, പോയില്ല അത്രയേ ഉള്ളൂ. ഇന്ന് ഞായറാഴ്ച പോകണമെന്ന് വിചാരിച്ചു, പോയില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇന്നലത്തെ വിശേഷം പറയാം. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ 40 വർഷത്തിന് ശേഷം കഴിഞ്ഞ വർഷം കണ്ടു. അത് കഴിഞ്ഞ ഒരു ഓണത്തിനൊരു പരിപാടി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്രിസ്മസിന് വെച്ചോ ഉവ്വാന്ന് തോന്നുന്നു, അത് മറന്നു, അല്ല അതെ, അങ്ങനെ 2 പ്രാവശ്യമായിട്ട് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ വർഷം സെക്കൻഡ് റീയൂണിയൻ. അപ്പോൾ ഒരുമാതിരിപ്പെട്ടവരൊക്കെ വന്നു കേട്ടോ, എല്ലാവരും തന്നെ ആ ഒരു ദിവസം എല്ലാ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ട്സ്, എൻ്റെ പഴയ ഫ്രണ്ട്സും ഞങ്ങൾ തല്ലി കൂടി തമ്മി തല്ലി, എന്താ പറയുക, പഠിത്തം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതൊക്കെ അന്നൊന്നും അറിയില്ല, പഠിക്കാനാണോ എന്താന്ന് പറഞ്ഞാൽ കാലത്ത് എണീക്കുക സ്കൂളിൽ പോവുക എന്ന് പറയണമെന്നല്ലാതെ. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ മോളോട് പഠിക്ക് പഠിക്കുന്നൊക്കെ പറയുമായിരുന്നു സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ. അന്നൊന്നും ഇങ്ങനെയുള്ള സംഭവമേ ഉണ്ടായിട്ടില്ല. വേണമെങ്കിൽ പഠിക്ക്, നിനക്ക് വേണോ നീ പഠിച്ചോ, അത്രയേ ഉള്ളൂ. അമ്മമാർ അമ്മമാരുടെ വഴിക്ക്, മക്കൾ മക്കളുടെ വഴിക്ക്, അച്ഛൻ അച്ഛൻ്റെ വഴിക്ക്, അതും പറയണേലോ അല്ലേ. അങ്ങനെ ഒരു ലൈഫായിരുന്നു. എങ്ങനെയൊക്കെയോ തട്ടി കുട്ടി മുട്ടിയൊക്കെ ഇവിടം വരെ എത്തി. അത് പറയണം, അത് ദൈവാനുഗ്രഹം കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ എന്തെല്ലാം ചെയ്താലും ചെയ്തില്ലെങ്കിലും നമുക്ക് എന്താണോ ഈശ്വരൻ വിധിച്ചേക്കണത് അത് വരും എന്നുള്ളത് ഉറപ്പല്ലേ. ഇപ്പം ഇന്നലെ തന്നെ ഞങ്ങൾ കുറേ പേര് ഇങ്ങനെ അവരവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, എൻ്റെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമായിരുന്നു. എന്നാലും അമ്മ കുറേ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ പണിയൊക്കെ എടുത്ത് അമ്മ വയറ് നിറച്ച് ആഹാരം തരും. അല്ലാതെ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം അതൊക്കെ ഒരു ഇതാട്ടോ, അതൊന്നും ഇനി പറഞ്ഞ് കുത്തിപ്പൊക്കി പറയണില്ല. അപ്പോൾ ഇന്നലെ അങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടി ഊണും എന്താ പറയുക കളിയും ചിരിയും ഗെയിമും കസേര കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ പങ്കെടുത്തിട്ട് ഞാൻ തോറ്റു തുന്നം പാടിപ്പോയി.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇരുന്ന് എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞു, പഴയ പഴയ കാര്യങ്ങൾ എല്ലാവർക്കും. അതിലൊരു പുള്ളിക്കാരി മകൻ കാനഡക്കാരിയെ കെട്ടിക്കൊണ്ട് വന്നേക്കണു, ഒരു മദാമ്മ. അങ്ങനെ കുറച്ചൊരു വിശേഷം. അങ്ങനെ എല്ലാവരും പിന്നെ കുറേ പേര് ദൂരെ നിന്നൊക്കെ വന്നു കേട്ടോ, ഫ്രണ്ട്സൊക്കെ ദൂരെയുള്ളവരൊക്കെ വന്ന് ഇതിനു വേണ്ടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒരു രസമായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ ഈ പ്രായത്തിലില്ലേ, ഒരു സെക്കൻഡ് ആരോ പോരാ, അതിനിടയ്ക്ക് ആരോ വന്നതാണ്, അവിടെ വിളിച്ചതാ. എന്താ പറഞ്ഞ ഞാൻ പോയി, ഒക്കെ പോയി, റിലേ ഒക്കെ പോയി. അതായത് ഈ പ്രായത്തിൽ ഇങ്ങനെയുള്ള ഒരു ഒത്തുകൂടൽ, എല്ലാ ഫ്രണ്ട്സും പഴയ ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ്, റീയൂണിയനാണ് എല്ലാവരും ഒരു ഇതായിട്ട് വെച്ചേക്കണത്. ഒരു എല്ലാ ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വരാനും ഒരു നല്ലൊരു സ്ഥലം, അത്രയേ ഉള്ളൂ. പിന്നെ കുറേ കുറേ പഴയ കാര്യങ്ങൾ, പിന്നെ കൊച്ചു കൊച്ചു പ്രേമങ്ങൾ, പഴയ സംഭവങ്ങൾ, അങ്ങനെ ഇങ്ങനെ കുറേ പറഞ്ഞ് സമയം പോകണത് അറിയില്ല കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലാണെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ രാവിലെ തൊട്ട് 5 മണി വരെയൊക്കെ ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്കും കിടക്കും വയ്യാന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല, ക്ഷീണം എന്നുള്ളത് ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ പോയി. പിന്നെ വേറെ എന്താണ്, പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇടാം കേട്ടോ. ഞാനതിന് പ്രത്യേകിച്ച് വീഡിയോ ഇട്ടില്ല, കാരണം ഈ പാട്ടൊക്കെ ഉള്ളത് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. പാട്ടൊക്കെ പാടണതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് പണിയാണ്. അത് കാരണം അതൊന്നും ഇടണില്ല, ജസ്റ്റ് ഫോട്ടോസ് മാത്രമേ ഇടാം. പിന്നെ എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞാൻ മിനിഞ്ഞാന്ന് ഇതുണ്ടാക്കി, ബോളി, ചമ്മന്തിപ്പൊടി, ചട്നിപ്പൊടിയൊക്കെ നല്ല തിരക്കിലായിരുന്നു. ആ ഒരു ഇതിലാണ് ഞാനൊരു വീഡിയോ, കാരണം ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ അതേപടി അങ്ങനെ കോലത്തിലോടുകൂടി ഇട്ടത്. കാരണം എല്ലാവരും അങ്ങനെയല്ലേ, നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ നല്ല ടിപ്പ് ടോപ്പായിട്ട് ഇങ്ങനെ മേക്കപ്പും ചെയ്ത് അല്ലെങ്കിൽ വലിയ ഇതൊക്കെ ഇരിക്കാൻ പറ്റുമോ? നമ്മൾ പണി ചെയ്യണ എങ്ങനെ ആ രീതിയിലാണ് ഞാൻ ചെയ്യണത്. പണി ചെയ്യുമ്പോൾ നമ്മൾ അതേ അതിൻ്റെ ഡ്രസ്സായിരിക്കും, വേർത്ത് കുളിച്ച്, ഒന്നാമത് ചൂട് ഇപ്പോഴത്തെ എല്ലാം കൂടി ആ ഒരു ഇതിലായിരിക്കും നമ്മൾ എങ്ങനെ പോയാലും ജോലി ചെയ്യുന്നത്, എന്ത് ജോലി ആയിക്കോട്ടെ. അപ്പം ഞാൻ അതേ രീതിയിൽ തന്നെ ഇട്ട് ചിലർ പറഞ്ഞു ഗീത എന്ത് കോലാ ഇതൊക്കെ എന്ന് ചോദിച്ചു. അതൊക്കെ പറയുന്നവർക്ക് എന്താ അല്ലേ, ഈ വെറുതെ ഇരുന്ന് പറയണവർക്ക് പറയാം, ഓ അത് അങ്ങനെ ആയിപ്പോയി കൊള്ളൂല, അല്ലെങ്കിൽ ഫേസൊക്കെ വല്ലാണ്ട് വിയർത്ത് പോയി എന്നൊക്കെ പറയാം. പണി എടുത്ത് അധ്വാനിക്കുന്നവന് മാത്രമേ അതിൻ്റെ വില അറിയുള്ളൂ അല്ലേ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചെന്ന് പറയാൻ കൊച്ചു കൊച്ചു കാര്യങ്ങൾ എന്ന് അത്രയൊക്കെ ഉള്ളൂ. പ്രധാനമായിട്ടും ഇന്നലത്തെ റീയൂണിയനാണ് ഞാൻ പോയിൻ്റായിട്ട് പറയുന്നത്. അതായത് പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചു, യൂട്യൂബിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ദേ ഇപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു ഉള്ളിലൊരു ടെൻഷനോ പേടിയോ അല്ലെങ്കിൽ ഒരു ഒന്നുമില്ല. പക്ഷേ ഇന്നലെ അവിടെ ചെയ്തിട്ട് ആ മൈക്കും വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എൻ്റെ കൺട്രോൾ മൊത്തം പോയി, വിറക്കിയ ഞാൻ, അയ്യയ്യേ നാണക്കേട്.
അങ്ങനെയല്ലേ ചിലവർക്ക്, അങ്ങനെയൊക്കെയല്ലേ. നമ്മൾ വീട്ടിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ മൊബൈലിൽ സ്വയം ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ല രസമായിരിക്കും. പക്ഷെ നാല് പേര് കൂടുന്നിടത്ത് നിന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അട്ടിമുട്ടി വിയർക്കുകയോ എന്താ പറയുക, വിറയ്ക്കുകയോ എന്തൊക്കെയോ ആയിപ്പോയി. എന്നിട്ട് എല്ലാവരും പറഞ്ഞു, ഗീത കണ്ണടച്ചിട്ട് പറഞ്ഞോ, ഗീത ഞങ്ങളുണ്ടെന്ന് നോക്കണ്ടെന്ന്. പക്ഷെ എന്നാലും മനസ്സിലെന്നാലും കുഴപ്പമില്ല, അത് എല്ലാവർക്കും അറിയാലോ, എല്ലാവരും ഇങ്ങനെയാണ്. ഇപ്പോഴാണ് ഈ മൈക്കൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ചെറുപ്പത്തിൽ നിൽക്കുമായിരുന്നു കേട്ടോ, പാട്ടൊക്കെ പാടുമ്പോൾ വലിയ ഇതിലൊക്കെ ചെയ്യുമായിരുന്നു. അത് അന്നത്തെ ഒരു കാലം, അതേ ഉള്ളൂ. അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ. ഇന്ന് എനിക്ക് വേറെയും കുറച്ച് പണിത്തിരക്കുണ്ട്. പണി ഞങ്ങൾ ചക്ക വരട്ടുകയാണ്. ചക്കപ്പഴം അറിയാലോ, ചക്ക വരട്ടി. ചക്കപ്പഴം കുറേ ചേട്ടൻ നന്നാക്കി കൊടുക്കണം. ചക്ക വരട്ടി വെച്ച് സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഇത് അതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ഒന്ന് വന്നു. ദാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എൻ്റെ വീട്ടുവിശേഷം, എൻ്റെ കാര്യങ്ങൾ വേറെ ആരോടും പറയണില്ല. ദാ ഇതുപോലെ എല്ലാവരും കാണാൻ പാകത്തിന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും
ചേർത്ത് പിടിക്കും.
പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഓരോരുത്തർ ഓരോ ബാച്ചായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തു. കുറേ ഫോട്ടോ എല്ലാവരും, എന്താ പറയുക, ടെൻത്തിലെ ഓരോ ക്ലാസ്സിലെ ഓരോ ഡിവിഷനിലെയും എല്ലാം ഭയങ്കര ഫോട്ടോ എടുക്കുക. നമ്മൾ അന്നൊന്നും ഇതൊന്നും ഇല്ലല്ലോ ക്യാമറയൊക്കെ. അപ്പോൾ ഇന്ന് എല്ലാവരും അപ്പൂപ്പനും അമ്മൂമ്മയായ സന്തോഷവും എല്ലാവരുടെയും ഫോട്ടോ എടുക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ സമയം. ദാ ഇത് സമ്മാനദാനം കേട്ടോ, സമ്മാനം കിട്ടിയിട്ടുണ്ട് ഒരാൾക്ക് അവിടെ. അങ്ങനെ കുറേ സമ്മാനം വാങ്ങിച്ചു. എന്താ ഐസ്ക്രീം തിന്നുകൊണ്ടും അങ്ങനെ എല്ലാവരും വർത്താനം, എല്ലാവരും അവിടെ ഇവിടെ നിന്ന് കൂട്ടം കൂടി നിന്ന് വർത്താനം പറച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ വർത്താനം പറയാൻ വേണ്ടി വന്നു എന്നുള്ളത് തന്നെയാണ്. ഇതാ എന്നോട് യൂട്യൂബിനെ പറ്റിയൊക്കെ വിശേഷം ചോദിക്കണം കേട്ടോ ഇതൊക്കെ. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഫോട്ടോ എടുക്കാൻ
എല്ലാവരും എടുക്കട്ടെ.
എന്താ പറയുക, ഭയങ്കര
അല്ല, അതല്ല, ഗ്രേസി, നിങ്ങൾ ഇച്ചിരി ബാക്കിലേക്ക് ഇട്ടെ, ബാക്കിലേക്ക്. ആ, രണ്ട് ചേർത്താൽ ഈ ചെയർ ഹൈറ്റ് വ്യത്യാസം.
അത് കാരണം അങ്ങേരോടും വരാൻ
അങ്ങനെ എടുത്തായിരുന്നു.
താഴെ ഇരിക്കാൻ പറ്റുമോ?
നിങ്ങളെ ഈ ആണുങ്ങൾ കുറച്ചുകൂടി ഇങ്ങോട്ട് ഒതുങ്ങിന്നേ.
ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ കേട്ടോ.